നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഇന്നലെ ജൂൺ മാസം 26-ാം തീയതി വ്യാഴാഴ്ചയായിരുന്നു. കുറച്ച് തിരക്കൊക്കെയുള്ള ദിവസമായിരുന്നു കേട്ടോ. ഞങ്ങളെത്തുമ്പോൾ ഒരു 4:30-ക്ക് മുന്നേ എത്തിയിട്ടുണ്ടായിരുന്നു, നട തുറക്കണായിട്ട് മുന്നേ ആയിട്ട്. അപ്പോൾ ആ ഭഗവതിക്കെട്ടിൻ്റെ അവിടെ ഒരു ക്യൂ ഉണ്ടായിരുന്നു കേട്ടോ, ചുറ്റമ്പലത്തിനകത്തേക്ക് കയറാനായിട്ട്. ഏകദേശം ഒരു 10 മിനിറ്റോളം നിന്നിട്ടാണ് അങ്ങനെ ചുറ്റമ്പലത്തിലേക്ക് പ്രവേശിച്ചത്. അപ്പോൾ ശിവേലി ഇങ്ങനെ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആദ്യത്തെ പ്രദക്ഷിണമായിരുന്നു കേട്ടോ. ഭഗവാൻ ഇങ്ങനെ ആനപ്പുറത്ത് എഴുന്നള്ളി വരുന്നുണ്ടായിരുന്നു. അങ്ങനെ തൊഴുത് നമസ്കരിച്ചിട്ടാണ് ഞങ്ങൾ ഞങ്ങളുടെ പ്രാദേശിക ക്യൂവിലേക്ക് കയറി നിന്നത്. അകത്തേക്ക് ഇങ്ങനെ ആ ക്യൂവിനകത്തേക്ക് കയറ്റി നിർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് കയറി നിന്നിട്ടാണ് ബാക്കിയുള്ള രണ്ട് പ്രദക്ഷിണമൊക്കെ കണ്ടത്. അപ്പോൾ രണ്ടാമത്തെ പ്രദക്ഷിണത്തിൻ്റെ സമയത്ത് ചെറിയൊരു ചാറ്റൽ മഴയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഭഗവാൻ ഇങ്ങനെ ഓലക്കുടയൊക്കെ പിടിച്ചിട്ടാണ് കേട്ടോ വരുന്നുണ്ടായിരുന്നത്. നല്ല ഭംഗിയായിരുന്നു ആ കാഴ്ച കാണാനായിട്ട്. അങ്ങനെ 3 പ്രദക്ഷിണവും കഴിഞ്ഞിട്ടാണ് ഞങ്ങളങ്ങനെ ക്യൂവിലൂടെ കുറച്ചൊരു 15 മിനിറ്റൊക്കെ നിൽക്കേണ്ടി വന്നുള്ളൂ കേട്ടോ. സാധാരണ ജനറൽ ക്യൂ വിട്ടിട്ട് സീനിയറിനെയും കൂടെ വിട്ടിട്ടാണ് ഞങ്ങളുടെ ക്യൂ അകത്തേക്ക് കയറ്റി വിടാറ്. പക്ഷെ ഇന്നലെ ജനറൽ ക്യൂ വിട്ടിട്ട് ഞങ്ങളേനെയാണ് കേട്ടോ കയറ്റിയത്. ഞങ്ങളുടെ മുന്നിലുള്ള ആ ഗേറ്റ് തുറന്ന്. ഇന്നലെയും ബലിക്കല്ലൊന്നും ചുറ്റേണ്ടി വന്നില്ല. വളരെ ഈസി ആയിട്ട് തന്നെ ഞങ്ങൾക്കങ്ങനെ നാലമ്പലത്തിനകത്തേക്ക് പ്രവേശിക്കാനായിട്ട് സാധിച്ചു. അങ്ങനെ ഇന്നലെയും ഏകാന്തം തൊഴിലായിരുന്നു കേട്ടോ. ഭഗവാൻ ഏത് രൂപത്തിലായിരുന്നു അറിയോ? ഇന്നലെ പരശുരാമൻ്റെ രൂപത്തിലാണ് നിൽക്കുന്നുണ്ടായിരുന്നത്. നല്ല കരുത്തുള്ള ശരീരമൊക്കെ ആയിട്ട് ഗാംഭീര്യമുള്ള ഒരു രൂപമാണെങ്കിലും ആ മുഖം എന്ന് പറയുന്നത് നമ്മുടെ ഉണ്ണിയല്ലേ, ചെറിയൊരു മുഖമായിട്ട് ചിരിച്ചുകൊണ്ടാട്ടോ നിൽക്കുന്നത്. വലത്തേ കയ്യിലെ ഒരു പരശു, അതായത് മഴു ഇങ്ങനെ പിടിച്ചിട്ടുണ്ട്. ഇടത്തെ കയ്യിലൊരു കമണ്ഡലവും പിടിച്ചിട്ട് ആ കാലുണ്ടല്ലോ, ഇടത്തെ കാല്, അതൊരു കല്ലിൽ ഇങ്ങനെ കയറ്റി വെച്ച പോലെയായിരുന്നു കേട്ടോ. ഇങ്ങനെ ചവിട്ടി നിൽക്കില്ലേ കല്ലിലെ, പാറയായിട്ടാണ് സങ്കല്പിച്ചിരിക്കുന്നതെന്ന് തോന്നുന്നു. ആ രീതിയിലാണ് ഭഗവാൻ ഇന്നലെ ശ്രീലകത്ത് നിൽക്കുന്നുണ്ടായിരുന്നത്, നമ്മുടെയൊക്കെ രക്ഷയ്ക്കായിട്ട് അവതരിച്ചിട്ടുള്ള പരശുരാമനായിട്ട്. അപ്പോൾ ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ, ചതുർബാഹുവായിട്ടുള്ള ഗുരുവായൂരപ്പൻ വന്നപ്പോൾ എനിക്ക് ആദ്യം ഓർമ്മ വന്നത് നമ്മുടെ ഇസ്രായേലിലുള്ള ഒരു ഭക്തേനെ പറ്റിയിട്ടായിരുന്നു എന്ന്. ഇന്നലത്തെ ഈ വീഡിയോൻ്റെ ഷൂട്ട് കഴിഞ്ഞിട്ട് ആദ്യം വായിച്ച ആ ഒരു മെസ്സേജ് നമ്മുടെ ജീജാമ്മയുടെ ആയിരുന്നു കേട്ടോ. ജീജാമ്മ താമസിക്കുന്നത് ഖത്തറിലാണ്, ഫാമിലി ആയിട്ടാണ്. അങ്ങനെ അവരുടെ വില്ല നിൽക്കുന്ന ആ സ്ഥലത്തുണ്ടല്ലോ ആകെ ഒരു കുലുക്ക് അനുഭവപ്പെട്ടു എന്ന്. അങ്ങനെ ആ ടെറസിന് മുകളിൽ കയറി നോക്കിയപ്പോൾ തീഗോളങ്ങൾ ഇങ്ങനെ പോകുകയെന്ന് ആകാശത്ത് കൂടെ. അതായത് യുദ്ധത്തിൻ്റെ ആ ഒരു ഭാഗം അവർക്കും അനുഭവപ്പെട്ടു എന്ന് പറയാം. അപ്പം അങ്ങനെ പേടിച്ചിട്ടാണ് കഴിയുന്നത്. പ്രത്യേകം പ്രാർത്ഥിക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചതുർബാഹുവായിട്ട് ഗുരുവായൂരപ്പൻ സംരക്ഷിക്കാൻ വന്നതുപോലെ തന്നെ ഇന്നലത്തെ അലങ്കാരം പരശുരാമനായിരുന്നു. പരശുരാമൻ അവതരിച്ചത് എന്തിനാ? ദുഷ്ടന്മാരെ നിഗ്രഹിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ ആരും ഭയപ്പെടേണ്ടതില്ല കേട്ടോ. എല്ലാവരുടെയും സംരക്ഷണത്തിനായിട്ട് പൊന്നു ഗുരുവായൂരപ്പൻ എല്ലാ സമയത്തും നമ്മുടെ ബുദ്ധിമുട്ടുന്ന ആ സമയത്തൊക്കെ അവതരിച്ചിട്ടുണ്ട്. ഇന്നലെയും അത് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും സമാധാനത്തോടെ ഗുരുവായൂരപ്പൻ്റെ തൃപ്പാദങ്ങളിൽ അഭയം പ്രാപിച്ചോളൂ, നന്നായി പ്രാർത്ഥിച്ചോളൂ. തീർച്ചയായിട്ടും എല്ലാവരുടെയും പ്രാർത്ഥന ഗുരുവായൂരപ്പൻ കേൾക്കൂട്ടോ. അപ്പോൾ ഇനി അലങ്കാരങ്ങൾ പറയാം.
ആ വലിയൊരു രൂപത്തിലെ ഈ കസവ് ഇങ്ങനെ തട്ടുടുക്കുക എന്നൊക്കെ പറയില്ലേ, ആ രീതിയിലായിരുന്നു കസവ് ഇങ്ങനെ ചുറ്റിയിട്ടുണ്ടായിരുന്നത്. അരയിൽ കിങ്ങിണിയൊക്കെ ഉണ്ടായിരുന്നു. കാൽത്തളകൾക്കൊക്കെ ഒരു പ്രത്യേകത തോന്നി, കാരണം വലിയൊരു രൂപമാണല്ലോ പരശുരാമൻ എന്ന് പറയുമ്പോൾ തന്നെ ഒരു ഗാംഭീര്യമുള്ള ഒരു രൂപമാണല്ലോ. അപ്പം അങ്ങനെയായിരുന്നു തോന്നിയിട്ടുണ്ടായിരുന്നത്. എന്നാലും അലങ്കാരങ്ങളൊക്കെ സാധാരണ ഗുരുവായൂരപ്പൻ അണിയാറുള്ള ആ ഒരു അലങ്കാരങ്ങൾ തന്നെയായിരുന്നു. കഴുത്തിലുള്ള മാലകളാണെങ്കിലും അവിടെ ഒരു സ്വർണ്ണ ഗോപി ഇങ്ങനെ ചാർത്തിയിട്ടുണ്ട്. നെറ്റിയിലും ഒരു ഗോപി തിലകൻ ചാർത്തിയിട്ടുണ്ട്. വലിയ കാതുപൂക്കളുണ്ട്. പിന്നെ ഒരു ശിരസിലൊരു കിരീടം കൂടെ അണിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. നന്നായിട്ട് ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു ഗുരുവായൂരപ്പനായിരുന്നു. രണ്ട് തിരുമുടിമാലകൾ ഉണ്ടായിരുന്നു ഇന്നലെ ഭഗവാന്. ഒരെണ്ണം നന്ദ്യാർവട്ടും തെച്ചിയും തുളസിയും കൂടെ കോർത്തിട്ടുള്ളതായിരുന്നു കേട്ടോ. വേറെ ഒരെണ്ണം താമരയും തുളസിയും കൂടെ കോർത്തിട്ടുള്ളതായിരുന്നു. പിന്നെ ഒരു ഉണ്ടമാല ഉണ്ടായിരുന്നത്, വലിയ നല്ല വലിപ്പം തോന്നുന്ന ഒരു ഉണ്ടമാലയായിരുന്നു കേട്ടോ. അതും താമരയും തെച്ചിയും തുളസിയും കൂടെ കോർത്തിട്ടുള്ളതായിരുന്നു. അപ്പോൾ ഇതിനിടയിലാണ് പരശുരാമനായിട്ട് വലിയൊരാളായിട്ട് ഗാംഭീര്യമുള്ള ഒരാളായിട്ട് നമ്മുടെ ഉണ്ണി നിൽക്കുന്നുണ്ടായിരുന്നത്, നമ്മുടെയൊക്കെ രക്ഷയ്ക്കായിട്ട്. അപ്പോൾ ആ പരശുരാമനെ, നമ്മുടെ പൊന്നു ഗുരുവായൂരപ്പനെ എല്ലാവരും നന്നായി മനസ്സിലൊന്ന് കണ്ടുകൊണ്ട് തൊഴുത് പ്രാർത്ഥിച്ചോളൂ കേട്ടോ. അങ്ങനെ പരശുരാമനായിട്ട് നിൽക്കുന്ന നമ്മുടെ പൊന്നുണ്ണീനെ തൊഴുത് നമസ്കരിച്ചിട്ടാണ് ഞങ്ങളങ്ങനെ ഗണപതിയെ തൊഴാനായിട്ട് എത്തിയത്. ഗണപതിക്ക് ഇന്നലെ ഒരു കസവുമുണ്ടായിരുന്നു കേട്ടോ, ഉടയാടയായിട്ടുണ്ടായിരുന്നത്. തുമ്പിയിലെ ഒരു സ്വർണ്ണ പൊട്ടിങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. നെറ്റിയിലൊരു സ്വർണ്ണ ഗോപി ഉണ്ടായിരുന്നു. അതിന് മുകളിൽ ഒരു സ്വർണ്ണ പൊട്ടുണ്ടായിരുന്നു. പിന്നെ ചന്ദനം കൊണ്ടാണ് കിരീടം ചാർത്തിയിരിക്കുന്നത്. അതിൻ്റെ മുകളിലും ഒരു സ്വർണ്ണ പൊട്ടിങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു രീതിയിലാണ് ഗണപതി ഇരിക്കുന്നുണ്ടായിരുന്നത്. അവിടെ തൊഴുത് അങ്ങനെ സരസ്വതി ദേവിയെ തൊഴുതു. പിന്നെ നമ്മുടെ കുഞ്ഞീഷ്ണനെ തൊഴുത് കന്നിമൂലയ്ക്കുള്ള ഗണപതി. അപ്പോൾ ഗണപതിയുടെ അടുത്ത് തുളസിമാല അണിഞ്ഞിട്ടുണ്ട്. അതുകൂടാതെ ഒരു ചെറിയ കെട്ട് നിറയെ മുക്കുറ്റി ഇങ്ങനെ കൊണ്ടുവന്നിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ഭക്തൻ സമർപ്പിച്ചതായിരിക്കണം. അവിടെ തൊഴുതു. അങ്ങനെ ദശാവതാര തൂണുകളൊക്കെ ഇങ്ങനെ തൊഴുതു വരികയാണ്. പിന്നെ പടിഞ്ഞാറ് ഭാഗത്തെത്തിയിട്ട് നമ്മുടെ ഭഗവാനെ ഒന്ന് തൊഴുത് നമസ്കരിച്ച് നേരെ തിരിഞ്ഞ് വൈകുണ്ഠ നാരായണനെ തൊഴുതു. അവിടെ ഇന്നലെ കുറച്ച് സ്പെഷ്യൽ മാലകളുണ്ടായിരുന്നു കേട്ടോ. നിറയെ മാലകളുള്ള പോലെയായിരുന്നു. നിറമാലകളുണ്ടായിരുന്നു ഭഗവാന്റെ ദേഹത്തും അതുപോലെ തന്നെ ബ്രഹ്മാവിനും ലക്ഷ്മി ദേവിക്കും ഭൂമി ദേവിക്കൊക്കെ ആയിട്ട് സ്പെഷ്യൽ മാലകളുണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. പിന്നെ അവിടെ തൊഴുതിട്ട് അങ്ങനെ ബാക്കിയുള്ള ദശാവതാര തൂണുകളൊക്കെ തൊഴാണ്. ഒൻപതാമത്തെ തൂണിൽ ശ്രീകൃഷ്ണ ഭഗവാനുണ്ട്. ഭഗവാനും ഇന്നലെ നിറയെ തുളസിമാലകളുണ്ടായിരുന്നു. ആ കയ്യിൻ്റെ ഓടക്കുഴൽ ഇങ്ങനെ പിടിച്ചു വെച്ചിരിക്കുന്ന ആ ഒരു ഭാഗത്തായിട്ട് ഒരു താമരപ്പൂവും കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. പിന്നെ അവിടെ നിന്ന് തൊഴുതിട്ട് അങ്ങനെ മുരുകനെ തൊഴുതു, ആഞ്ജനേയനെ തൊഴുതു. അവിടെയും ഇന്നലെ മാലകൾ ചാർത്തിയിട്ടുണ്ടായിരുന്നു. രാധാകൃഷ്ണന്മാരെ തൊഴുത് കാളിയമർദ്ദനം കൂടെ തൊഴുതിട്ടാണ് ഞങ്ങളങ്ങനെ വടക്ക് ഭാഗത്തെത്തിയത്. എന്നിട്ട് നമ്മുടെ താമരക്കണ്ണനെ ഒന്ന് കണ്ടു തൊഴുത് പിന്നെയും പടിഞ്ഞാറ് ഭാഗത്തെത്തി നരസിംഹമൂർത്തിയെ നന്നായി ഒന്ന് തൊഴുത് നമസ്കരിച്ചിട്ടാണ് ഞങ്ങളങ്ങനെ നാലമ്പലത്തിനകത്ത് നിന്ന് ചുറ്റമ്പലത്തിലേക്ക് ഇറങ്ങിയത്. അവിടെ നിന്ന് അങ്ങനെ ഭഗവതി അമ്മേനെ തൊഴാനായിട്ടാണ് പോയത്. ഭഗവതി അമ്മയുടെ ഇന്നലെ മുഖം മാത്രമേ കാണാനുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ബാക്കി ഭാഗങ്ങളെല്ലാം നിറയെ പുഷ്പങ്ങൾ കൊണ്ട് ഇങ്ങനെ മൂടിയിട്ടുണ്ടായിരുന്നു. ആ കഴുത്തിൻ്റെ ചെറിയൊരു പോർഷൻ കാണാം, പിന്നെ ഒന്നും നമുക്ക് കാണാനായിട്ട് സാധിക്കില്ല കേട്ടോ. അപ്പോൾ ആ ഒരു ഭാഗത്ത് ഇങ്ങനെ സ്വർണ്ണപ്പൂക്കൾ ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. കാതിലും വലിയ രണ്ട് സ്വർണ്ണ പൊട്ടുകൾ വെച്ചിട്ടുണ്ട്. അതേപോലെ നെറ്റിയിലൊരു സ്വർണ്ണ ഗോപിയുണ്ട്.
പിന്നെ ആ ശിരസിൽ ആ കിരീടത്തിൻ്റെ ആ ഒരു ഭാഗം തുടങ്ങുന്ന ഒരു ഭാഗത്തായിട്ട് നിറയെ സ്വർണ്ണപ്പൂക്കൾ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ചന്ദനം കൊണ്ടാണ് ചെറിയ കിരീടത്തിൻ്റേതെന്ന് തോന്നുന്ന രീതിയിൽ ഇങ്ങനെ ചാർത്തിയിട്ടുണ്ട്. ചുണ്ടൊക്കെ നന്നായി ചുവന്നിട്ടായിരിക്കുന്നത്, നന്നായിട്ട് ചിരിച്ചുകൊണ്ടാണ് ഭഗവതി അമ്മ ഇരിക്കുന്നത്. ആ മിഴികളൊക്കെ ഇങ്ങനെ നീണ്ടിട്ടാണ് ഇന്നലെ ചാർത്തിയിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. അത്ര നല്ല നല്ല സുന്ദരിയായിട്ടിരിക്കുന്ന ഭഗവതി അമ്മയായിരുന്നു കേട്ടോ. അങ്ങനെ അവിടെ തൊഴുത് നമസ്കരിച്ചിട്ടാണ് ഞങ്ങളങ്ങനെ പുറകിലെത്തി മമ്മിയൂരപ്പനെ തൊഴുതു. പിന്നെ ആ കൊടിമരത്തിൻ്റെ ചുവട്ടിലേക്ക് എത്തുമ്പോൾ അങ്ങോട്ട് കടക്കാനായിട്ട് സാധിക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ, അവിടെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പടിഞ്ഞാറ് ഭാഗത്തു കൂടെയാണ് അയ്യപ്പനെ തൊഴാനായിട്ട് പോയത്. അയ്യപ്പൻ ഇന്നലെ ഒരു കസവ് മുണ്ടുണ്ടായിരുന്നു. അതുകൂടാതെ ഒരു നീല പട്ട് അരയിൽ ഇങ്ങനെ ചുറ്റിക്കെട്ടിയിട്ടുണ്ടായിരുന്നു. കയ്യിലൊരു ഓടക്കുഴൽ പിടിച്ചിട്ട് ആ ശിരസിലൊരു മയിൽപ്പീലി ചൂടിയിട്ടായിരുന്നു അയ്യപ്പൻ ഇരിക്കുന്നുണ്ടായിരുന്നത്. രണ്ട് മാലകൾ അണിഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ദേഹത്ത് നെഞ്ചിൻ്റെ അവിടെയായിട്ട് ഒരു ചുവന്ന പട്ടുകൊണ്ട് ചാർത്തിയിട്ടുണ്ട്, ഒരു പടച്ചട്ട പോലെ. പക്ഷെ മുഴുവനായിട്ടും ഇല്ല, ആ ചെറിയൊരു ഭാഗത്ത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ രീതിയിലായിരുന്നു അയ്യപ്പൻ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അയ്യപ്പനെ തൊഴുത് നമസ്കരിച്ചിട്ട് ഞങ്ങളങ്ങനെ കൂത്തമ്പലത്തിൽ അടുത്ത് പോയിട്ട് അവിടെ വിളക്ക് കണ്ടു തൊഴുതു. പിന്നെ അങ്ങനെ പടിഞ്ഞാറ് ഭാഗത്തേക്ക് എത്തി ആ ദീപസ്തംഭത്തിന് മുകളിലുള്ള മുരളീധരനെ ഒന്ന് തൊഴുത് നമസ്കരിച്ചിട്ട് അങ്ങനെ പിന്നെയും കൊടിമരത്തിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ തുറന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഗുരുവായൂരപ്പൻ്റെ ആ വിളക്കൊന്ന് കണ്ടു തൊഴുത് ഉഗ്ര നരസിംഹമൂർത്തിയുടെ ഫോട്ടോയിൽ ഒന്ന് തൊഴുതിട്ടാണ് ഞങ്ങളങ്ങനെ ചുറ്റമ്പലത്തിനകത്ത് നിന്ന് പുറത്തേക്കിറങ്ങിയത് ഭഗവതി കെട്ടിലൂടെ. ഇന്നലെ ഞങ്ങൾ തൊഴുതു വരുന്ന സമയത്തെ ഒരമ്മേനെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ അമ്മ പറഞ്ഞു, ഇപ്പോൾ ഞാൻ ആശിക കഥ പറയാൻ തുടങ്ങിയതിന് ശേഷം ഭഗവാൻ പല അവതാരങ്ങളാണ് അലങ്കാരമായിട്ട് വരുന്നതെന്ന്. മുൻപ് വെണ്ണക്കണ്ണനായിട്ടും ഉണ്ണിക്കണ്ണനായിട്ടും താമരക്കണ്ണനൊക്കെ ആയിട്ട് വന്നിരുന്നു. പക്ഷേ അവതാരങ്ങളാണ്, അതേപോലെയുള്ള സ്പെഷ്യൽ അലങ്കാരങ്ങളൊക്കെ ആയിട്ടാണ് ഇപ്പോൾ ഭഗവാൻ കൂടുതലായിട്ടും വരുന്നത്. അപ്പോൾ ആശികയ്ക്ക് കഥ പറയാൻ വേണ്ടിയിട്ടാണ്, അപ്പോൾ നന്നായി തന്നെ കഥ പറഞ്ഞോളൂ എന്ന് അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് കഥ പറഞ്ഞു തരുന്ന എല്ലാ ഗുരുക്കന്മാരെയും നന്നായി സ്മരിച്ചുകൊണ്ട് അവരുടെയൊക്കെ അനുഗ്രഹം ഞാൻ ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കുന്നുണ്ട് എന്നുള്ള വിശ്വാസത്തോടു കൂടെ ഇന്ന് പറയാൻ പോകുന്ന കഥ എന്ന് പറയുന്നത് നമ്മൾ നാരായണീയത്തിലെ കഥകളെക്കുറിച്ച് അനുസ്മരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ 36-ാം ദശകത്തിലെ പരശുരാമനെ പറ്റിയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു കഥ നിങ്ങളുടെ അടുത്ത് പറയാമെന്ന് വിചാരിക്കുകയാണ്. ശരിക്കും പരശുരാമൻ്റെ ആ ഒരു അവതാര ഉദ്ദേശം എന്ന് പറയുന്നത് ഭൂമിയിലെ ഇങ്ങനെ ദുഷ്ടരായിട്ടുള്ള ക്ഷത്രിയരെ ഇങ്ങനെ വർദ്ധിച്ചു വന്നപ്പോൾ അവരെയൊക്കെ നിഗ്രഹിക്കാനായിട്ടാണ് പരശുരാമനായിട്ട് ഭഗവാൻ അവതരിച്ചിട്ടുണ്ടായിരുന്നത്. ശരിക്കും ജമദഗ്നിയുടെയും രേണുകയുടെയും മകനായിട്ട് ഒരു ഋഷികുമാരനായിട്ടാണ് ഭഗവാൻ ജനിച്ചതെങ്കിലും കൂടെ ഈ അവതാര ഉദ്ദേശം ഇതായതുകൊണ്ട് ഈ ശത്രുക്കളെ, അതായത് ദുഷ്ടരായ ക്ഷത്രിയരെ വധിക്കുക എന്നുള്ള ഉദ്ദേശമായതുകൊണ്ട് തന്നെ വലിയ ക്ഷാത്രിയ വീര്യം കൂടുതലുള്ള ആ ഒരു രൂപമായിരുന്നു കേട്ടോ നമ്മുടെ പരശുരാമനുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആ ഒരു ഗാംഭീര്യം ആ ഒരു രൂപത്തിലുണ്ടായിരുന്നത്. ശരിക്കും രാമൻ എന്നായിരുന്നു കേട്ടോ പേര്. പരശുരാമൻ എന്നുള്ള പേര് എങ്ങനെയാണ് വന്നതെന്ന് പറയാം. രാമൻ്റെ ആ ഒരു ഗുരു എന്ന് പറയുന്നത് സാക്ഷാൽ മഹാദേവനായിരുന്നു. മഹാദേവൻ്റെ അടുത്തു നിന്നാണ് എല്ലാ വിദ്യാഭ്യാസവും രാമൻ പൂർത്തിയാക്കിയിട്ടുണ്ടായിരുന്നത്. ഈ എന്താ പറയുക, ആയുധങ്ങൾ കൊണ്ടുള്ള അഭ്യാസമൊക്കെ ഉണ്ടല്ലോ, അതിലൊക്കെ അസാമാന്യ പാടവമുള്ള ഒരാളായിരുന്നു കേട്ടോ ഈ രാമൻ എന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ഈ വാൾപ്പയറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വലിയ ഇഷ്ടമായിരുന്നു, അതിസമർത്ഥമായിട്ടായിരുന്നു ചെയ്യുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഈ മഹാദേവന്റെ ആയുധമാണ് പരശു എന്ന് പറയുന്ന മഴു, വെൺമഴു. അപ്പോൾ ഇതുപയോഗിച്ചിട്ടും നമ്മുടെ രാമൻ ഇങ്ങനെ സമർത്ഥമായിട്ട് ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്നത് കണ്ടപ്പോൾ അതിലാകൃഷ്ടനായിട്ട് മഹാദേവനാണ് ഈ പരശു രാമന് സമ്മാനിച്ചത്. അതിനുശേഷമാണ് പരശുരാമൻ എന്നുള്ള ആ ഒരു പേര് വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ ഈ പരശുവൊക്കെ ലഭിച്ചതിന് ശേഷം അദ്ദേഹം കൈലാസത്തിൽ നിന്ന് താഴേക്ക് ഇറങ്ങി വരിക. അങ്ങനെ ഇറങ്ങി വരുന്ന സമയത്ത് വേറൊരു ചെറിയ കഥ കൂടെ അനുസ്മരിക്കാനുണ്ട് കേട്ടോ. അതും കേട്ടിട്ടുണ്ടായിരിക്കും പലരും. ആ ഇറങ്ങി വരുന്ന സമയത്ത് മുകളിലേക്ക് ഒരാളിങ്ങനെ ഉരുണ്ടുരുണ്ട് കയറി വരുന്നുണ്ടായിരുന്നു. വേറെ ആരുമില്ല കേട്ടോ, നമ്മുടെ ഗണപതിയാണ്. നല്ല തടിച്ചുരുണ്ടിട്ടുള്ള പ്രകൃതമാണല്ലോ, പെട്ടെന്നൊന്നും കയറി വരാനായിട്ട് സാധിക്കില്ല. അപ്പോൾ നന്നേ പാടുപെട്ടിട്ടാണ് ഗണപതി, ഒരു ചെറിയ ഉണ്ണിയാണ് കേട്ടോ, കയറി വരുന്നുണ്ടായിരുന്നത്. അപ്പോൾ പരശുരാമൻ മുകളിൽ നിന്ന് കണ്ടിട്ടുണ്ടായിരുന്നു, ഗുരുനാഥൻ്റെ മകനാണല്ലോ. അപ്പോൾ നല്ല സ്നേഹത്തോടെ വാത്സല്യത്തോടെ തന്നെയാണ് നോക്കിയത്. പക്ഷെ അടുത്തേക്ക് എത്തിയ സമയത്ത് വെറുതെ ഒരു തമാശയ്ക്കായിട്ട് ഞാൻ സഹായിക്കണോ എന്നൊന്ന് കളിയാക്കിയിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഗണപതിക്ക് മനസ്സിലായി കളിയാക്കിയതാണെന്ന്. കാരണം ഉരുണ്ടുരുണ്ടിട്ടല്ലേ, പ്രയാസപ്പെട്ടല്ലേ കയറണേ. അപ്പോൾ സഹായിക്കണോന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കളിയാക്കിയതല്ലേ. അപ്പോൾ ഗണപതിക്ക് അതിലുള്ള കളിയാക്കൽ മനസ്സിലായി. അങ്ങനെ പറഞ്ഞു, ഏയ് വേണ്ട വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ വാക്ക് തർക്കമായി, രണ്ടുപേരും തമ്മിൽ തല്ലായി, പിന്നെ ആകെ അടിപിടിയായിട്ടോ. അങ്ങനെ ദേഷ്യം വന്നിട്ട് പരശുരാമൻ എന്ത് ചെയ്തു, കയ്യിലുള്ള മഴ കൊണ്ട് ഗണപതിയുടെ ആ കൊമ്പുണ്ടല്ലോ, ഒറ്റ കൊമ്പ് ഒറ്റ വെട്ടാ കൊടുത്തു. അങ്ങനെ കൊമ്പ് രണ്ട് കഷ്ണായി. ആ വീണ കൊമ്പ് ഗണപതി കയ്യിൽ പിടിച്ച് നിൽക്കുക കേട്ടോ. ദേഷ്യം സഹിക്ക വയ്യാതെ പറഞ്ഞു ഗണപതിയോട് പരശുരാമൻ പറഞ്ഞു, ഈ കൊമ്പ് താഴെ വെക്കുകയാണെങ്കിൽ നിന്റെ തല പൊട്ടിത്തെറിച്ചു പോകട്ടെ എന്ന് പറഞ്ഞു. അതിനുശേഷം ഗണപതി ഈ കൊമ്പ് കൈ പിടിച്ചിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ പാർവതി ദേവിക്ക് ഭയങ്കര ദേഷ്യം വന്നു കേട്ടോ അത് കണ്ടിട്ട്. പാർവതി ദേവി ശിവനോട് മഹാദേവനോട് പറയാം, കിട്ടിയില്ലേ ദക്ഷിണ വേണ്ടുവോളം എന്ന്. അതായത് നമ്മുടെ ഗുരുനാഥൻ്റെ ശിഷ്യനാണല്ലോ ഇത് ചെയ്തത്, സ്വന്തം മകൻ്റെ കൊമ്പാണ് വെട്ടിക്കളഞ്ഞത്. അപ്പോൾ പറയാണ്, ആ അഴിഞ്ഞ വാർക്കൂന്തലൊന്നൊതുക്കി ഇടഞ്ഞ കണ്ണുകൊണ്ടൊരു നോക്കു നോക്കി കിട്ടിയില്ലേ ദക്ഷിണ വേണ്ടുവോളം എന്ന് ചോദിക്കുക പാർവതി ദേവി. നല്ല രൂക്ഷമായിട്ടാണ് നോക്കുന്നത്, നോക്കി ദഹിപ്പിക്കുക മഹാദേവനെ. സ്വന്തം കുഞ്ഞിനെയല്ലേ കൊമ്പ് വെട്ടിയിരിക്കുന്നേ. അപ്പൊ അത്രയും ദേഷ്യത്തോടെയാണ് മഹാദേവനോട് ഈ രംഗം കണ്ടിട്ട് പാർവതി പ്രതികരിക്കുന്നത് കേട്ടോ. അപ്പൊ ഗണപതി ആകട്ടെ ഈ കൊമ്പ് താഴെ വെച്ച് കഴിഞ്ഞാൽ അപ്പൊ തല പൊട്ടിത്തെറിക്കുന്നല്ലേ പറഞ്ഞിരിക്കുന്നേ. അപ്പൊ അത് താഴെ വെക്കാനായിട്ട് സാധിക്കില്ലല്ലോ. അപ്പൊ അതിന്റെ പുറകില് വേറെ ഒരു കണക്ട് ചെയ്ത് ഒരു കാര്യം കൂടെ പറയാറുണ്ട് കേട്ടോ. കാരണം നമ്മൾ ഗണപതിയെ തൊഴാനായിട്ട് പോകുമ്പോൾ ഗണപതിക്ക് നമ്മളെ അനുഗ്രഹിക്കണമെങ്കിൽ എന്താ ചെയ്യേണ്ടത്, ഈ കൊമ്പ് താഴെ വെച്ചാലല്ലേ കൈ കൊണ്ട് അനുഗ്രഹിക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ നമ്മളിങ്ങനെ ഏത്തമിടുന്ന സമയത്ത് എങ്ങനെയാ കൈ പിടിക്കുക, ഇരു കൈകളും ഇങ്ങനെ ഇപ്പോൾ വലത്തെ കൈ കൊണ്ട് ഇടത്തെ ചെവിയിലാണ് പിടിക്കുക. അങ്ങനെ പിടിക്കുമ്പോൾ ഒരു ക്രോസ് ആയിട്ട് നിൽക്കുന്ന ഒരു ഭാഗമുണ്ടല്ലോ, അവിടെ ആ കൊമ്പ് വെക്കൂത്രേ. എന്നിട്ട് നമ്മൾ അനുഗ്രഹിക്കും, അനുഗ്രഹിച്ചു കഴിഞ്ഞാൽ ആ കൊമ്പെടുത്ത് കൈ പിടിക്കും. ആ രീതിയാണെന്ന്. അപ്പൊ ഈ ഒരു കഥ കൂടെ ആ ഒരു സന്ദർഭത്തിൽ പറയാറുണ്ട് കേട്ടോ. അപ്പൊ ഇങ്ങനെയാണ് പരശുരാമനെ പരശുരാമൻ എന്നുള്ള ആ ഒരു പേര് ലഭിച്ചത്.
അങ്ങനെ ജമദഗ്നിക്ക് രേണുകയിലെ പരശുരാമൻ എന്ന പേരിലെ ഭഗവാൻ ഇങ്ങനെ അവതരിച്ചു. അപ്പോൾ ഒരു ഋഷികുമാരനായിട്ടാണ് അവതരിച്ചതെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇവരുടെ ആശ്രമം നിൽക്കുന്നത് ഒരു കാട്ടിലാണ്. അപ്പോൾ ആ ഒരു ഭാഗത്തേക്ക് കാർത്തവീര്യാർജുനൻ എന്നു പേരുള്ള ഒരു രാജാവ് അദ്ദേഹത്തിൻ്റെ പടയാളികൾ, അതായത് ഭടന്മാരും മന്ത്രിയൊക്കെ ആയിട്ട് നായാട്ടിന് വന്നു കേട്ടോ. അങ്ങനെ നായാട്ടൊക്കെ കഴിഞ്ഞിട്ട് പോകുന്ന നേരത്താണ് ഈ മഹർഷിയുടെ വീട് കണ്ടത്. അതായത് രാമൻ്റെ പിതാവായിട്ടുള്ള അവരുടെ ജമദഗ്നിയുടെയും രേണുകയുടെയും ആ ഒരു വീട് അവിടെ കണ്ടത്, ആശ്രമം കണ്ടത്. അങ്ങനെ അവിടെ എത്തിയപ്പോൾ എന്തെങ്കിലുമൊക്കെ ഭക്ഷണം കഴിക്കാനായിട്ട് ലഭിക്കുമല്ലോ എന്നുള്ള രീതിയിലാണ് അവിടേക്ക് കയറി ചെന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും അധികം പേരാണ് അവിടേക്ക് ചെന്നതെങ്കിലും കൂടെ ജമദഗ്നി എന്ത് ചെയ്തു, ഇവർക്ക് എല്ലാവർക്കുമുള്ള ഒരു വിഭവ സമൃദ്ധമായിട്ടുള്ള സദ്യയാണ് നൽകിയത്. അത്രയും വലിയ ഒരു ഊണാണ് അവർക്ക് നൽകിയത്. അപ്പോൾ രാജാവിന് അതിശയം തോന്നിട്ടോ. അവർ തിരിച്ച് ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം പോരുന്ന സമയത്ത് ചോദിച്ചു, ഇത്രയും ചെറിയ സൗകര്യങ്ങളൊന്നും ഇല്ലാത്ത ഈ ഒരു കാട്ടിലെ എങ്ങനെയാണ് നിങ്ങൾക്ക് ഇത്രയധികം വിഭവങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു ഭക്ഷണം ഞങ്ങൾക്ക് തരാനായിട്ട് സാധിച്ചതെന്ന് ചോദിച്ചു. അപ്പോൾ ഈ ജമദഗ്നി എന്ന് പറയുന്ന ഒരു പാവം സാധുവായിട്ടുള്ള മനുഷ്യനായിരുന്നു. അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾക്ക് ഇവിടെ കാമധേനു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പശുവുണ്ട്, അപ്പോൾ അതിനോട് എന്ത് ചോദിച്ചാലും അത് ഞങ്ങൾക്ക് തരും എന്ന് പറഞ്ഞു. അപ്പോൾ രാജാവിന് ഭയങ്കര അതിശയമായിട്ടോ. മന്ത്രി രാജാവിൻ്റെ അടുത്ത് പറയാം, ശരിക്കും ഈ കാട്ടിലുള്ളവർക്കല്ല കാമധേനുവിനെ കൊണ്ട് ആവശ്യം, നാട്ടിലുള്ള രാജാക്കന്മാർക്കാണ്. ഈ മഹർഷിമാർക്ക് ഈ കാമധേനു കിട്ടാൻ എന്താ ഒരു കാര്യം, നമുക്ക് ഇതിനെ നാട്ടിലേക്ക് കൊണ്ടുപോകാന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ രാജാവ് ശരിയാണ്, ദുഷ്ടനായിട്ടുള്ള രാജാവാണ് കേട്ടോ ഈ കാർത്തവീര്യാർജുനൻ എന്ന് പറയുന്നത്. അദ്ദേഹം കാമധേനുവിനെ തരാനായിട്ട് മഹർഷിയോട് ചോദിച്ചു. അപ്പോൾ മഹർഷി പറഞ്ഞു, ഏയ് അതൊന്നും പറ്റില്ല, കാരണം ഞങ്ങൾക്ക് ദിവസവും ഹോമം ചെയ്യണം, അപ്പോൾ അതിന് പാല് വേണം, ചാണകം വേണം, ഗോമൂത്രം വേണം, അപ്പോൾ ഇതൊക്കെ ഇല്ലാതെ ഞങ്ങൾ എങ്ങനെ ചെയ്യുക, കാമധേനുവിനെ തരാനൊന്നും പറ്റില്ല എന്ന് പറഞ്ഞു കേട്ടോ. പക്ഷെ ഇവരടുത്ത് പിടിച്ചു നിൽക്കാനായിട്ട് പറ്റില്ലല്ലോ. കാമധേനുവിനെ എന്ത് ചെയ്തു, ഈ രാജാവും ഭടന്മാരെല്ലാവരും ചേർന്നിട്ട് അവരുടെ രാജ്യത്തേക്ക് കൊണ്ടുപോയി. അപ്പോൾ ഈ ഒരു സമയത്ത് രാമൻ, അതായത് പരശുരാമൻ അവരുടെ ഗൃഹത്തിലില്ലായിരുന്നു കേട്ടോ. രാമൻ തിരിച്ചു വന്ന് നോക്കിയപ്പോൾ ഇതാണ് അവസ്ഥ, എന്താ അച്ഛ കാര്യങ്ങളും ചോദിച്ചപ്പോൾ പറഞ്ഞു, ദേ രാജാവ് വന്നിട്ടുണ്ടായിരുന്നു, കാർത്തവീര്യാർജുനൻ കാമധേനുവിനെയും കൊണ്ടുപോയി എന്ന് പറഞ്ഞു. അങ്ങനെ എന്ത് ചെയ്തു, പരശുരാമൻ ദേഷ്യം വന്നിട്ട് കാമധേനുവിനെ തിരിച്ചു പിടിക്കാനായിട്ട് പോയിട്ടോ. പോയിട്ട് രാജാവിനോട് ചോദിച്ചു, കാമധേനുവിനെ തരുമെന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ കുറച്ച് സമയത്തിനുള്ളിൽ ഈ പശുവിനായിട്ട് തിരിച്ചു വരുന്നത് കണ്ടു രേണുക. അങ്ങനെ രേണുക ചോദിക്കുക, ഇത്ര പെട്ടെന്ന് പശുവിനെ തന്നു രാജാവ്, എന്തൊരു നല്ല രാജാവാ അല്ലേ എന്ന് ചോദിച്ചു കേട്ടോ. അപ്പോൾ പരശുരാമൻ പറയുക, ആ പശുവിനെയൊക്കെ തന്നു, രാജാവിൻ്റെ തലയും ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് തലയർത്തിട്ടാ വന്നിരിക്കുന്നേ. അവിടെയുള്ള എല്ലാ സൈന്യത്തെയും വധിച്ച് രാജാവിനെയും വധിച്ചിട്ടാണ് കാമധേനുവായിട്ട് പരശുരാമൻ തിരിച്ചെത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഈ പരശുരാമൻ ചെയ്തത് വലിയൊരു കുറ്റകൃത്യമല്ലേ. അങ്ങനെ ഈ ജമദഗ്നിയും രേണുകയും പറഞ്ഞു, പരശുരാമ നീ ചെയ്തത് വലിയൊരു അപരാധമാണ്, ഇതിനെ തീർച്ചയായിട്ടും പ്രായശ്ചിത്തം ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, തീർത്ഥാടനത്തിന് പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ പരശുരാമൻ തീർത്ഥാടനത്തിന് പോകാനായിട്ട് തിരിക്കുകയാണ്. അങ്ങനെ പരശുരാമൻ തീർത്ഥാടനത്തിന് പോയ സമയത്താണ് കാർത്തവീര്യാർജുനന്റെ മക്കള് പക തീർക്കാനായിട്ട് പ്രതികാരം ചെയ്യാനായിട്ട് ഇവിടേക്ക് വരുന്നത് കേട്ടോ. കാരണം അച്ഛനെ വധിച്ചുവല്ലോ. അങ്ങനെ ഇവരെല്ലാവരും വന്നിട്ട് എന്ത് ചെയ്തു? ജമദഗ്നിയെ കൊന്നു. ആ സമയത്ത് രേണുക ഇങ്ങനെ വാവിട്ട് നിലവിളിക്കുകയാണ് കേട്ടോ, നെഞ്ചത്തടിച്ചിട്ട് നിലവിളിക്കുക. അങ്ങനെ ഓരോ തവണ നെഞ്ചത്ത് ഇങ്ങനെ അടിക്കുമ്പോഴും ഭഗവാൻ അത്, അതായത് പരശുരാമൻ അത് കേൾക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ 21 തവണ അടിച്ചപ്പോൾ പരശുരാമൻ തിരിച്ചു വന്നിട്ട് പറഞ്ഞു, മതി അമ്മ, ഇപ്പം തന്നെ 21 തവണയായി, ഇനി ഇതിൽ കൂടുതൽ അടിക്കല്ലേ എന്ന് പറഞ്ഞു. അങ്ങനെ രേണുക മകനോട് ചോദിക്കുക, 21 തവണ മാത്രമേ ഇത്രയും തവണ അടിക്കാമെന്ന് വല്ല നിയമവും ഉണ്ടോ? ഭർത്താവ് മരിച്ചു കിടക്കുമ്പോൾ അതൊക്കെ എണ്ണാനാണോ ഇരിക്കണേന്ന് ചോദിക്കുക. അപ്പോൾ പരശുരാമൻ പറയാണ്, അമ്മ ഓരോ തവണ നെഞ്ചത്തടിക്കുമ്പോഴും ഞാനിപ്പോൾ 21 തവണ അടിച്ചല്ലോ, അപ്പോൾ 21 തവണ ഈ ഭൂമിയെ ചുറ്റിക്കൊണ്ട് സകലമാന ദുഷ്ടക്ഷത്രിയരെയും വകവരുത്താമെന്ന് ഞാൻ പ്രതിജ്ഞ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോഴാണ് രേണുകയ്ക്ക് മനസ്സിലായിട്ടോ. പിന്നീട് അങ്ങനെ ആ അമ്മ കരഞ്ഞിരുന്നില്ല. അപ്പോൾ പരശുരാമൻ എന്ത് ചെയ്തു? ശുക്രാചാര്യരെ വരുത്തിക്കൊണ്ട് ജമദഗ്നിയെ ജീവിപ്പിച്ചു എന്നാ പറയുന്നത്. പിന്നീട് 21 തവണ ഈ ഭൂമിയെ പ്രദക്ഷിണം വെച്ചുകൊണ്ട് എല്ലാ ദുഷ്ടക്ഷത്രിയരെയും വകവരുത്തുകയാണ് ചെയ്തത്. അതായത് സമന്തപഞ്ചകം എന്ന് പറഞ്ഞ ഒരു സ്ഥലത്ത് കൊണ്ടുവന്നിട്ട് അവരുടെ രക്തക്കറ കൊണ്ട് തീർത്തിട്ടുള്ള ഒരു തീർത്ഥക്കരയായിരുന്നു അതെന്നാ പറയാ. അങ്ങനെയാണ് പരശുരാമന്റെ അവതാര ലക്ഷ്യം നടന്നത്. എല്ലാ ദുഷ്ടരായിട്ടുള്ള ക്ഷത്രിയരെയും വകവരുത്തി എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ സമന്ത പഞ്ചകത്തിലെ ആ തീർത്ഥക്കരയിലെ സ്നാനം ചെയ്ത് കഴിഞ്ഞാൽ എന്തെങ്കിലും തെറ്റുകൾ ചെയ്തിട്ടുള്ള പാപികളായവർക്ക് പുണ്യം ലഭിക്കുന്നതാണ് കേട്ടോ പറയാം. അപ്പോൾ ഇതാണ് പരശുരാമന്റെ കഥയായിട്ട് നാരായണീയത്തിൽ പറയുന്നത്. അപ്പോൾ കഥ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അഭിപ്രായം എല്ലാവരും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ കേട്ടോ. ഇനി ഗുരുവായൂരപ്പൻ്റെ ഭക്തർക്കായിട്ടുള്ള ഒരു അറിയിപ്പാണ്. ഗുരുവായൂർ ക്ഷേത്രത്തിലെ ഇല്ലം നിറ വരവായിരിക്കുന്നു. 2025 ഓഗസ്റ്റ് മാസം 28-ാം തീയതി വ്യാഴാഴ്ചയാണ് കേട്ടോ ഇല്ലം നിറ. പകൽ 11 മണിക്കും 1:40 ഇടയിലുള്ള ശുഭമുഹൂർത്തത്തിലാണ്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടൊരു ഷോർട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്, എല്ലാവരും കാണാനായിട്ട് ഒന്ന് ശ്രദ്ധിക്കൂ കേട്ടോ. ഇനി നാമജപത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. കഴിഞ്ഞ ദിവസം നമുക്ക് 11,23,524 നാമങ്ങളാണ് ഭഗവാനിൻ്റെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കാനായിട്ട് സാധിച്ചത്. അപ്പോൾ നാമജപം തുടർന്നുകൊണ്ട് പോയിക്കോളൂ കേട്ടോ. പിന്നെ ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, മാധവിന് സുഖമില്ലാത്തത് കൊണ്ടാണ് ആ കഴിഞ്ഞ ദിവസം വീഡിയോ മുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരുപാട് അമ്മമാർ ഭക്തർ എന്നെ അടുത്ത് വിളിച്ചിട്ട് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു കുഞ്ഞിന് സുഖമായോ എന്നൊക്കെ. അതേപോലെ നമ്മുടെ വീഡിയോൻ്റെ ചുവടെയും കമൻ്റായിട്ട് കണ്ടു കേട്ടോ. അപ്പോൾ ഉണ്ണിക്ക് സുഖമായിട്ട് വരുന്നു, മഴയൊക്കെ തുടങ്ങിയില്ലേ, അപ്പോൾ അതിൻ്റെ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെയാണ്. അപ്പോൾ വേഗം സുഖമായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും ആ സ്നേഹാന്വേഷണങ്ങൾക്ക് ഒരുപാട് നന്ദിയുണ്ട്, ഒരുപാട് സന്തോഷം. പിന്നെ ഇന്ന് തൊഴാൻ പോയ വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ വരാം കേട്ടോ. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ.